ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ലോങ് വീഡിയോസ് എടുക്കുന്നതിന് മുൻപ് എനിക്ക് തോന്നി ഇത് ഇതാവും, സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം ഇതിലൊരു പീസ് തന്നെ ഒരു മോഡൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എടുക്കാനേ പറ്റിയിട്ടുള്ളൂ, അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനിപ്പോൾ തന്നെ ഷോർട്സ് എങ്കിലും ഷോർട്സ് അപ്ലോഡ് ചെയ്യാത്തില്ലെന്നെങ്കിൽ, കാരണം വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ 140 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നിട്ടുള്ള ആൻറ്റി ടെർണിഷിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ആൻറ്റി ടെർണിഷ് കണ്ടുപിടിക്കുക എന്ന്, എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത്. അവിടെ സ്റ്റീൽ നെല്ല് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ അങ്ങനെ ഉണ്ടാവും. ഇതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു നമുക്ക് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ മൂന്നാല് പീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അതേപോലെ ഇതിൻ്റെ വേറൊരു മോഡലുണ്ടായിരുന്നു, പക്ഷേ അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ 140 രൂപ മുതൽ അതുപോലെ തന്നെ 230 രൂപ വരെ വരുന്ന ഐറ്റംസുകളുണ്ട് കേട്ടോ. അതാ ഇതൊരു ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള തന്നെയാണ് കേട്ടോ, കണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ ഇതിലൊക്കെ ഉണ്ട് ഈ സ്റ്റീൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ആൻറ്റി ടെർണിഷാണ്. നമ്മളോട് കടക്കാർ 2 വർഷം വരെ ഗ്യാരണ്ടി പറയുന്നത്. 2 വർഷം അല്ലെങ്കിൽ 1 വർഷം നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം, കെമിക്കലും തട്ടാൻ പാടില്ല. അതായത് പെർഫ്യൂം, നാരങ്ങനീര്, വിനാഗിരി, ക്ലോറക്സ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചാനൽ കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതിൻ്റെ തന്നെ മൾട്ടി കളറിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ കയ്യിൽ കിട്ടിയപ്പോഴില്ല. അതേപോലെ തന്നെ ഇതാ സ്ക്വയറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു സ്ക്വയറിൽ വന്നിട്ടുള്ള, അതേപോലെ തന്നെ ഇതൊരു പേളിൻ്റെ ഒരു ടൈപ്പ് കേട്ടോ. ഇതിൻ്റെ തന്നെ മാച്ച് ചെയ്യുന്നൊരു എന്താ പറയുക നെക്ലേസ് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. 1-2 പീസേ ഉള്ളൂ. ഈ ഒരു പിങ്കും ഈ ഒരു ഏതോ ഒരു കളറ്. പിന്നെ അതാ ഇത് കണ്ടല്ലോ, ഇതൊരു സച്ചിൻ്റെ അടുത്തടുത്തൊരു വേറെ മോഡലാണ് കേട്ടോ. എന്ത് മോഡൽ, എനിക്ക് നല്ലൊരു ഭംഗിയുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊരു സ്റ്റോണ്, ഹാർട്ട് ഷേപ്പിൽ സ്റ്റോണ് കൊടുത്തിട്ടുള്ളതാണ്. ഇതാ ഈ ഒരു മോഡൽ. ഞാൻ നെക്സ്റ്റ് വേറെ മോഡൽ കാണിക്കാം. വേറെ മോഡൽ വന്നിട്ടുള്ളത് ആ ഒരു പേൾ ടൈപ്പ് വന്നില്ല നമുക്ക്, അതിൻ്റെ തന്നെ ഫുൾ ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഒരു സ്റ്റോൺ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇനി ഇതിലേതാ 140-ൻ്റെ എന്നില്ല, 150-ൻ്റെ, 140-ൻ്റെ. ഇതൊന്നും 140-ൻ്റെ അല്ല കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 230ആണ്. ഇതും എത്ര എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെ വെച്ചാൽ 200-ൻ്റെ ഉള്ളിൽ വരാൻ ചാൻസ് ഉള്ളൂ ഈ ഒരു ടൈപ്പ്. ഇതും പിന്നെ സ്റ്റോണുകളൊക്കെയാണ് കേട്ടോ. അതാ ഇതാണ് നമ്മൾ 140-ൻ്റെ കേട്ടോ. ഇതാണ് 140-ൻ്റെ വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു ഐറ്റം 190 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇതും അതേപോലെ തന്നെ 200 190 വരുന്നുണ്ട്. കാരണം അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട്. കാരണം ഇതിട്ടാൽ ഗോൾഡ് പ്ലേറ്റഡ് ഉപയോഗിക്കുന്ന എന്തെങ്കിലും അതായത് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അലർജി ഉള്ള ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും മോഡൽസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുള്ളത് വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, thank you.